അവന്റെ മനസ്സിൽ നമ്മളെക്കുറിച്ചുള്ള അഭിപ്രായം ഭാനുകള വരില്ലേ മാത്രമോ അവിടെ കൂടിയിരിക്കുന്ന മറ്റാളുകൾ നമ്മളെപ്പറ്റി വളരെ അത്ഭുതത്തോടെ സംസാരിക്കും നമ്മൾ തന്നെ ഇത് ചുമന്നെത്തിക്കുന്നു അതിലേ സ്നേഹം തുടിക്കൂ

അതല്ലെമ്പര് നാളെ ഉച്ചക്ക് പന്ത്രണ്ടരയുടെ തീവണ്ടിക്കുണ്ട് പോയാൽ എങ്ങനെ ജീവിക്കും ഇടി കൊണ്ടത് മിച്ച ഇങ്ങനെ ഏ നിരയും തങ്ങൾമാലയിലോട്ട് നോക്കിയിരിക്കുന്നു ഒറ്റ പ്രശ്നമുണ്ട് ഇതോടുകൂടി ഭായിക്കൊരു സിദ്ധി ഇല്ല എന്നെല്ലാര്ക്കും മനസ്സിലാവും പ്രശ്നോ കല്യാണം ണങ്ങോ അതൊന്നും അറിയില്ല വിചാരിച്ച പോലെ അല്ല എന്തൊക്കെയോ സിദ്ധികളൊക്കെ ഉണ്ട് എന്നെ എടേ കയറി കുത്തി കരുമ്പ ആ നമ്മുടെ ഭായിയുടെ കഴിവ് നമുക്ക് കാണിച്ചു കൊടുക്കാം പിന്നെ ആര് നോക്കൂ ത്രേ ചാറ്റ് വിളി എനിക്കാ സുഖത്തിൽ കഴിഞ്ഞുടാ ഇതാണോ വേനോടാ നീ അങ്ങോട്ട് വരണ്ടാക്ക സർക്കാ അപ്പുറത്ത പറമ്പിക്കൊന്നു വരുന്ന എനിക്കിടിക്കാനാ ചോട്ടക്ക ഒറ്റക്കൊറ്റയ്ക്ക് ഉൾസണ്ടോ ഇല്ല കൈ കൊണ്ടല്ലോടിയാ ഇതല്ലേ ഇക്ക വരാം Growl, ext ordinaryUSM mis morally authorized elim ено glandmetLee lateral <laughs> vale cruc adul говорят mutual ഒരു വല്ലാത്ത ഹലാക്കിൽ എന്ന് പറഞ്ഞ ഉറപ്പ് ഞാൻ വിളിച്ചു പറഞ്ഞില്ല അങ്ങനെ ടെലിഫോണിന്റെ അപേക്ഷ എനിക്ക് വന്നിട്ടില്ല ഇതില്യാണം കൂടുതലാന്ന് പറഞ്ഞു ഇസ്മായിൽ ആൾക്കാരാ ചെവിട്ടി പോയി പറഞ്ഞാ മതി എന്തൊക്കെ സംഭവിച്ചാലും അത് കട്ടായം പല്ലിനെ കല്ലടിച്ചെന്ന് കൊള്ളിക്കാൻ പറ്റുമോ ഇത് വെച്ച് പത്തായിരത്തോളം ശരിക്കും കാക്കയ്ക്ക് വല്ല കൊണ്ടിട്ടുണ്ടാ സത്യം പറയട്ടെ എനിക്കിനി പിടിച്ചെക്കാൻ പറ്റില്ല അന്ന് വിളിച്ച് ഇറച്ചി ക്യാൻസൽ ചെയ്യാൻ മറന്നു സംശയം ഞാനത് പോയതാടോ അപ്പോഴാണ് ഭായി പോലെ ഒരാള് നടന്നു പോകുന്നു ഞാൻ പുറകെ പോയി എന്നെ പറഞ്ഞാലൊരു ഭായി എന്താണ് അവര് പാട്ട് പാട്ടുപാടാൻ പറയുന്നു ബുക്രിയോ ഒന്ന് വന്ന് മൈക്ക് മേടിച്ചു എന്റെ പൊന്നു സുബേറെ ചരടില്ലാത്ത കളസട്ട് നിക്കുന്ന പോലത്തെ അവസ്ഥയാണ് നീ ചെല്ല് പിന്നെ പാടാ ചെയ്യണ്ട് ഇതെന്താ ഞാൻ വിളിച്ച് ക്യാൻസൽ ചെയ്തു ഓ തർച്ചിയാണെങ്കിൽ സത്യം പറയാർച്ചിന്റെ താമലടോ പഠിച്ചേക്കില്ലേ അതുകൊണ്ടല്ലട ഫാത്തി കെട്ടിയാ പിന്നെ ഓനെ തല്ലണേ ശരിയല്ല ഇപ്പൊ കൊടുത്ത പ്രശ്നം ഇടനീ വയ്യാതെ ഓടിക്കോട്ടാ നാണക്കിടന്നും വിചാരിക്കണ്ടല്ലേ കബീറേ നിന്നെ ഇറച്ചി മുജി പറയണേ പോർക്ക് കൊടലേ ോലേക്കും പിന്നെ കബീറേ എനിക്ക് ഏറ്റവും വിഷമം തോന്നിയത് നീ തന്ന ആടിന്റെ കൂടെ പട്ടി ഇറച്ചി ഉണ്ടെന്ന് മുച്ചി പറഞ്ഞപ്പോഴ പട്ടി പട്ടി കൊണ്ട മറ ഇവിടെ ശരിപ്പ് വന്നോളേ വിചരാ ഹസറ മോട് മാരുന്നോളാം പറൻറ്റോ മാറുന്നോളൂ പ്രശ്നം നമ്മളമ്മിലല്ലേ ആയിക്കോട്ടെ നമുക്ക് നോക്കല്ലേ വെറുതെ തന്നെ സമയങ്ങളാണ് അസറ തൊപ്പി

അതിന്റെ കോട്ടും തൊപ്പിയും ഒക്കെ എന്റെ കയ്യിൽ ഇരിക്കല്ലേ അതൊക്കെ എന്നിട്ട് നീണ്ടുവാ നിർത്തണ്ടരാ കൊടുത്തു ശരിക്കും നിന്റെ സംശയഭ്രാന്തം ഞാൻ മാറ്റി